സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
അഖിലേന്ത്യാ കിസാൻ സഭ വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച വടക്കാഞ്ചേരി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ജാഥ മുൻ MLA Geetha Gopi ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഈ കേരളത്തിൽ ഇത്രമാത്രം ദുരന്തം വയനാട് ജില്ലയെ അതിഗുരുതരമായി ബാധിച്ചപ്പോൾ എന്തുകൊണ്ട് കേരളത്തിനൊരു കൈത്താങ്ങായി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജി അങ്ങ് പ്രധാനമന്ത്രിയായി ഇന്ത്യ ഭരിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ദുരന്തത്തെ നിങ്ങൾ ലാഘവത്തോടെ കാണുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഈ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ജില്ലാ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമായി ഈ സമരത്തിലൂടെ പ്രിയപ്പെട്ട BJPക്കാരോടും കേന്ദ്രം ഭരിക്കുന്ന സംസ്ഥാനത്തിലെ മുഴുവൻ ജനാവലിയും കേന്ദ്രത്തിനോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ എന്തേ കേരളത്തെ മുഖം തിരിഞ്ഞു നിൽക്കുന്നത്? കേരളം കള്ള റിപ്പോർട്ടാണോ നിങ്ങൾക്ക് തന്നത്? കേരളത്തിലുണ്ടായ ഇത്രയും വലിയൊരു നഷ്ടം, ഡിസാസ്റ്റർ മാനേജ്മെന്റ്, കേരളത്തിന്റെ ദുരന്ത നിവാരണ സംവിധാനത്തിൽ 210 കോടി രൂപ കേരളത്തിലുണ്ടായ നഷ്ടം, ജില്ലയ്ക്കുണ്ടായ നഷ്ടം, ഇത് ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് മുന്നിൽ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് സമർത്ഥിച്ചില്ല. അവിടെയും എന്തിനാണ് നിങ്ങൾ രാഷ്ട്രീയ ലാഘവത്തോടെ കാണണം കേരളത്തിൽ?
കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി VC Rajan സന്നിഹിതനായിരുന്നു. കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. CPI മണ്ഡലം സെക്രട്ടറി MU Kabir, BKMU ജില്ലാ ട്രഷറർ MA Velayudhan, BKMU മണ്ഡലം secretary PV Sudheer, AITUC coordination council secretary Jayanarayanan VS, municipal vice chairperson Sheela Mohan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കിസാൻ സഭ മേഖലാ സെക്രട്ടറി സതീഷ് കുമാർ P സന്നിഹിതനായിരുന്നു. MS Abdul Razak, Surendran, Sunil Kunnatheri, Rajan Muringayil, KP Thomas, AA Chandran, Edward Tharakan, Haridasan, Prakashan എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.